Where the flowers bloom in perfect hues.
Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും നമ്മളോട് കഴിഞ്ഞ ദിവസം നമ്മുടെ ഫെനലോപ്സിസിൻ്റെ സെയിൽ വന്നപ്പോൾ എല്ലാവർക്കും മുട്ടുള്ള പ്ലാന്റ് വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ഇടിയായിരുന്നു. ഇതാ മുട്ടുള്ള പ്ലാന്റിൻ്റെ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഡബിൾ സ്പൈക്ക്, ട്രിപ്പിൾ സ്പൈക്കാണ് കൂടുതൽ വന്നേക്കണത്, സിംഗിൾ സ്പൈക്കും ഉണ്ട്. അപ്പം വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയച്ചോ. ഒരു 5-6 വെറൈറ്റീസാണ് വന്നേക്കുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരിക. നല്ല അടിപൊളി പ്ലാന്റ് ആട്ടോ. ഫെനലോപ്സിസ് കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച എല്ലാവരും ഫുൾ ഹാപ്പി ആയിരുന്നു. അപ്പം മുട്ടോട് കൂടി ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഞങ്ങൾക്ക് വിരിഞ്ഞാൽ മതി, ഞങ്ങൾക്ക് പൂ വിരിയണത് പോലെ കാണണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ പെട്ടെന്ന് മെസ്സേജ് ചെയ്ത് കണ്ടോ. ഇതിൻ്റെയൊക്കെ 3 സ്പൈക്ക് പ്ലാന്റാണ് ഇതിൻ്റെ അകത്തൊക്കെ വന്നത്. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സമയം കളയാതെ പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയച്ചു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനുള്ള കാര്യം മറക്കല്ലേ. ചെടിയിൽ ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഇതൊന്ന് എത്തിച്ചു കൊടുക്കണം. ഷെയർ ചെയ്ത് കൊടുക്കുന്നേ, എന്നാലല്ലേ ഇത് തീർന്നതിന് മുന്നേ മറ്റുള്ളവരിലേക്ക് എത്തത്തുള്ളൂ. അല്ലെങ്കിൽ ഇത് തീർന്നു കഴിയുമ്പോഴാണ് എല്ലാവരും അറിയുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിക്കാം കേട്ടോ. വീഡിയോ ഹൈപ്പ് ചെയ്യണാരും മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യണാരും പ്രത്യേകിച്ച് മറക്കരുത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലത്തെ നിങ്ങൾ കണ്ടോ, ഇതെല്ലാം ട്രിപ്പിൾ സ്പൈക്ക് പ്ലാന്റുകളാണ്. നിങ്ങളുടെ വീട്ടിലെത്തുമ്പോൾ ഇത് വിരിയത്തുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റുകൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയച്ചാൽ നല്ല കിടുക്കാച്ച പ്ലാന്റുകളാണ്. സിംഗിൾ സ്പൈക്ക് വേണമെന്നുള്ള ആൾക്കാർക്ക് സിംഗിൾ സ്പൈക്ക് തരാം കേട്ടോ. ഒരു 5-6 വെറൈറ്റിയാണ് വന്നേക്കുന്നത്. നമുക്ക് കോഡായിട്ടാണ് പ്ലാന്റ് വന്നത്. അപ്പോൾ 5 വെറൈറ്റി പ്ലാന്റ് വേണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് 5 വെറൈറ്റി പ്ലാന്റ് വേണമെന്ന് പറഞ്ഞ് നമുക്ക് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഇതിന് തോരണത്തിൻ്റെ അകത്ത് ഫ്ലവർ കാണിക്കുവാണ് കണ്ടോ. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോ. അപ്പം Ahava ഗാർഡൻ്റെ എല്ലാ മെമ്പേഴ്സിനും ഒരുപാട് നന്ദിയുണ്ട് നിങ്ങളുടെ സപ്പോർട്ടിന്. അപ്പം ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കൂട്ടുകാരിലേക്കും കൂടെ എത്തിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Have a nice day. Bye bye.